നമസ്കാരം. ഒടുവിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി narendramodiയുടെ ഉറ്റ ചങ്ങാതി തന്നെ ഇപ്പോൾ കാലുമാറിയിരിക്കുകയാണ്. ലോകത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് electronic voting Machine EVM വേണ്ട എന്നും US-നെ ഇന്ത്യ നന്നായി മുതലെടുക്കുന്നുവെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ തുറന്നടിച്ചിരിക്കുകയാണ്.
Please subscribe our channel.
ഒരു കണക്കിന് പറഞ്ഞാൽ narendramodiയെ പോലെയൊരു ചങ്ങാതിയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ്. അടയും ചക്കരയും എന്നൊക്കെ തന്നെ ലോകം പറഞ്ഞിരുന്ന ആ ഉറ്റ ചങ്ങാതിമാർ തെറ്റിപ്പിരിയുന്നതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഈ ഒരു വാർത്ത. ഇന്ത്യയെ തെരഞ്ഞെടുപ്പിൽ സഹായിക്കാൻ വേണ്ടിയിട്ട് $18 ബില്യൺ അത് എന്തിനാണ് എന്ന ചോദ്യമാണ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. അവർക്ക് പണം ആവശ്യമില്ല എന്നാണ് ട്രംപ് ഇവിടെ തുറന്നടിക്കുന്നത്. മറ്റ് രാജ്യങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിന് പകരം US സ്വന്തം തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ കൂടുതൽ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. ഇലക്ട്രോണിക് വോട്ടിംഗ് സമ്പ്രദായത്തിന് പകരമായിട്ട് തെരഞ്ഞെടുപ്പുകളിൽ പരമ്പരാഗതമായിട്ടുള്ള പേപ്പർ ബാലറ്റുകൾ തന്നെ ഉപയോഗിക്കുന്നതിലേക്ക് മടങ്ങി വരണമെന്നാണ് ട്രംപ് ഇപ്പോൾ ഞെട്ടിച്ചുകൊണ്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് ലോകത്തെ മതേതര ജനാധിപത്യ രാജ്യം വീണ്ടും ഒരു ബാലറ്റ് പേപ്പർ വോട്ടിംഗ് സംവിധാനത്തിലേക്ക് തിരിച്ചു വരണമെന്നുള്ള ഒരു സൂചനയാണ് ഇവിടെ ഇപ്പോൾ ട്രംപ് നൽകിയിരിക്കുന്നത്. അവർ നമ്മളെ നന്നായി മുതലെടുക്കുന്നുണ്ട് എന്നും ലോകത്തിൽ ഏറ്റവും ഉയർന്ന തീരുവ ഈടാക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ എന്നും ട്രംപ് ഇവിടെ തുറന്നടിക്കുന്നു. നിങ്ങൾ എന്തെങ്കിലും വിൽക്കാൻ ശ്രമിക്കുമ്പോൾ 200% തീരുവ ഈടാക്കുന്നു. എന്നിട്ട് അവരുടെ തെരഞ്ഞെടുപ്പിൽ സഹായിക്കാൻ നമ്മൾ അവർക്ക് ധാരാളം പണം നൽകുന്നുവെന്നാണ് ട്രംപ് ഇവിടെ തുറന്നടിക്കുന്നത്. ഓർക്കണം, അത്ര ഉറ്റ ചങ്ങാതിയുടെ ഒരു രാജ്യത്തെക്കുറിച്ചാണ് ട്രംപ് ഇവിടെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യയുടെ അല്ലെങ്കിൽ പ്രധാനമന്ത്രി narendramodiയുടെ കൂടെ ഇനി ട്രംപ് ഉണ്ടാകില്ല എന്നുള്ള ഒരു സൂചന കൂടിയാണ് ട്രംപിൻ്റെ ഈ പ്രസ്താവനയിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകൾക്കായിട്ട് അമേരിക്ക ഫണ്ട് നൽകി എന്ന വിഷയത്തിൽ തുടർച്ചയായിട്ടുള്ള നാലാം ദിവസമാണ് ട്രംപ് ഇന്ത്യക്കെതിരെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. അമേരിക്കൻ വോട്ടർ പങ്കാളിത്തത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം വിദേശ രാജ്യത്തിന് വലിയ രീതിയിലുള്ള തുക നൽകിയതിലെ മുൻ സർക്കാരിൻ്റെ നടപടിയെയാണ് ട്രംപ് ഇവിടെ വിമർശിച്ച് ചോദ്യം ചെയ്യുന്നത്. എന്നാൽ ട്രംപ് പറയുന്ന ഈ 18 ദശലക്ഷം ഡോളറിൻ്റെ ഫണ്ട് അത് ഏതാണെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകളിൽ വോട്ടർമാരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനായിട്ട് 21 ദശലക്ഷം ഡോളറിൻ്റെ USAID വകയിരുത്തിയെന്നും ഇത് അവസാനിപ്പിക്കണമെന്നായിരുന്നു ഇലോൺ മസ്ക് മേധാവിയായിട്ടുള്ള US Department of Government Efficiency അഥവാ ഡോജ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഇന്ത്യയിൽ EVM വേണ്ടെന്നും ബാലറ്റ് പേപ്പർ മതിയെന്നും ഡൊണാൾഡ് ട്രംപ്, അതും മോദിയുടെ ഉറ്റചങ്ങാതി തീരുമാനമെടുത്തത് ഇന്ത്യയുടെ തീരുമാനമാണ് എന്ന് വ്യക്തമായിട്ടില്ല. ഇനി അമേരിക്കയുടെ സഹായമില്ലാതെ narendramodiയുടെ യാത്രകൾ അത് എത്രത്തോളം മുന്നോട്ട് പോകും, വിഷമമുള്ളതായിരിക്കും എന്ന് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതായിട്ട് വരും. എന്തായാലും രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനത്തിൽ ഇപ്പോഴിതാ അമേരിക്കൻ പ്രസിഡന്റ് ചില മാർഗനിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുമ്പോൾ ഇപ്പോൾ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ സ്നേഹിക്കുന്ന ഉറ്റ ചങ്ങാതി എന്ത് പറഞ്ഞാലും അത് അനുസരിക്കുന്ന, അത് അംഗീകരിക്കുന്ന narendramodiക്ക് ഇനി എന്ത് പറയേണ്ടി വരുമോ എന്നതാണ് ഈ രാജ്യത്ത് കാത്തിരുന്ന് കാണാനുള്ളത്.
എല്ലാ ദിവസവും
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.